Make it break through the ceiling. Can't you see I'm willing to let it go? Yeah, nah, nah. I let it move and control me. Gone with the stars, don't even try to get me back for the night. Oh, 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 oh.
Guys, അങ്ങനെ നമ്മളെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ, ഇന്ന് ഇന്നല്ല നാളെയാണ് കേട്ടോ. ഞാൻ നാളെ അവിടെ ഓടി എത്തുള്ളൂ. അപ്പോൾ ഹാൻലെ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇനി സ്റ്റേ എടുക്കാനായിട്ട് പോണേ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ് അടി അടുപ്പിച്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട് ഹാൻഡിലേക്ക്. അപ്പോൾ അവിടെ പോയിട്ട് സ്റ്റേ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മൾ ഉംലിംഗ്ല പാസിലോട്ട് കയറാനായിട്ട് പോണേ. പിന്നെ ചെറിയൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഒറ്റയ്ക്കാണ് പോണത്. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സായിട്ടുള്ള ഉംലിംഗ്ല പാസിലോട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് പോണേ. ഇതിൻ്റെ ഇടയിൽ വണ്ടിക്ക് മാത്രം ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇറങ്ങാം, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത റൂം ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ആർമിയുടെ ക്യാമ്പാണ്. അപ്പോൾ ക്യാമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിന്നലെ പ്രൊവൈഡ് ചെയ്ത റൂം ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇവിടെ നിന്ന് ഇനി ഇറങ്ങാം. നാളെ ഇനി കയറിയിട്ട് തിരിച്ചെനിക്ക് ലേയിലോട്ട് വരണം കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നൊരു പ്രതീക്ഷയിൽ മുമ്പോട്ട് പോവുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, പോയി പൊളിക്കാം.
ആ ഞാൻ ഇതുവഴി വരണം. ഞാൻ എന്തായാലും ഇത് തിരിച്ചെത്തുമ്പോൾ ഞാൻ വിളിക്കാം സാറിന്. ഇന്നെന്തായാലും ഹാൻഡിൽ പോയി സ്റ്റേ എടുക്കണം. ഒരുപാട് സന്തോഷം സാറേ. ഗൈസ്, അപ്പോൾ അതെ അതാണ് അനീഷ് സാറേ കേട്ടോ. പുള്ളി അവിടെ എന്തോ മീറ്റിങ്ങിലായിരുന്നു. ശരിക്കും ഓഫീസേഴ്സ് അകത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഡോറിൻ്റെ അവിടെ ചെന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി നിന്ന് പുള്ളിക്കാരെ ഇറങ്ങി പെട്ടെന്ന് ചാടി എണീച്ചു വന്നു. അപ്പോൾ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി കേട്ടോ. അങ്ങനെ ഒരാൾ അനീഷ് പറഞ്ഞതേ, എന്താ പറയുക, പുള്ളി അങ്ങനെ നടുക്കിരിക്കുകയാണ്, ചുറ്റിനും ഓഫീസേഴ്സ് ഇരുന്ന് മീറ്റിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കും, നമ്മളെ കണ്ട ഉടനെ ചാടി എണീച്ച് പറഞ്ഞ ആ ഒരു മൊമെൻറ്റ് അതാണ് പറയുന്നത് കേട്ടോ. നമ്മളൊക്കെ തരണ ആ ഒരു ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര വലുതാണ്. ഓ ഓ ദൈവമേ, മലയാളിയാ സാറേ. ആ ഇന്നലെ വന്ന്. ഓക്കെ ഓക്കെ സാറേ, ഇറങ്ങിക്കോട്ടെ. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ നിന്ന് തിരിക്കാം. ഇത് ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ എൻ്റെ പൊന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ നമ്മുടെ ഫാമിലിയിൽ നമ്മൾ എത്രത്തോളം സുരക്ഷിതമായിരിക്കുമോ അതുപോലെയാണ് കേട്ടോ. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി പറയാം കേട്ടോ. ഞാൻ എനിക്ക് ഇവിടെ എവിടെന്നെങ്കിലും ഇവിടെ ഇവിടെ ഒരു എ ടി എം ഉണ്ട്, അവിടെ നിന്ന് എനിക്ക് കുറച്ച് കാശ് എടുത്തുകൊണ്ടേ പോകാൻ പറ്റുള്ളൂ. കാര്യം അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ പെട്ടു. അതുകൊണ്ട് കുറച്ച് കാശെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മുടെ ജസ്റ്റിൻ ബ്രോ പറഞ്ഞു കേട്ടോ. ജസ്റ്റിനെ നിങ്ങൾക്ക് എന്തായാലും അറിഞ്ഞായിരിക്കും അറിയായിരിക്കും. ഞാൻ ഇടയ്ക്ക് വെച്ച് വഴിയിൽ വെച്ച് കണ്ടില്ലേ ആ ഡോമിനർ, മൂന്ന് പേരിൽ ഒരാൾ പുള്ളിയാണ് എന്നെ ദേ കിടക്കണം എ ടി എം.
അതിലൊരാൾ. അപ്പോൾ പുള്ളിക്കാരനാണ് എനിക്ക് വിളിച്ച് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞു തരണം കേട്ടോ. അങ്ങ് ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം, നോക്കിപ്പോണം, ഈ വക കാര്യങ്ങൾ നോക്കിയാൽ മതി, സേഫാണ് എന്നുള്ള കാര്യം പുള്ളി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വിളിച്ച് പറഞ്ഞു തന്നെ കേട്ടോ. ഒരുപാട് ഹെൽപ്പുണ്ട് പുള്ളിയെ കൊണ്ട്. നമ്മളെ കേരളത്തിലെ കുറേ ഓഫീസർമാർ എന്ന് വെച്ചാൽ മിലിറ്ററി അല്ല കേട്ടോ, കേരളത്തിൽ കുറേ ഓഫീസർമാർ ഇതൊക്കെ കണ്ട് പഠിക്കണം. അവർ നമുക്ക് തരുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാണ്. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു എന്താ പറയുക, നമുക്കൊരു സ്ഥാനം തരുന്നുണ്ട് കേട്ടോ അവർ. അങ്ങനെയാണ്, അതാണ് സംഭവം. അവരെ ഒരു പൊസിഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വെയിറ്റോ, നീ ഇങ്ങോട്ട് വാ എന്നുള്ള എന്തടാ നിങ്ങൾക്കറിയാലോ നമ്മുടെ കേരളത്തിലെ ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയല്ല, പുള്ളി എണീച്ചതാ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് എന്നെ യാത്ര കഴിച്ചിട്ടാണ് പുള്ളി തിരിച്ചു കയറി പോയത് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞത്. അപ്പോൾ ഒരു രക്ഷയില്ല, ഹാറ്റ്സ് ഓഫ് അവരുടെ ഡിസിപ്ലിനും അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ. എനിക്ക് ആവോളം എനിക്ക് ഫുഡ് കിട്ടി. ഇന്നലെ ഞാൻ വയറുമൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത് കേട്ടോ. എന്ന് വെച്ചാൽ എങ്ങനെ അറിയാം, നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങില്ലേ, അത് തന്നെയാണ് കാര്യം. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇനി എന്തായാലും നേരെ ഇനി ഇവിടുന്ന് കറക്റ്റ് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. വൈകുന്നേരം ഒരു മൂന്ന് ഇരുപത്തൊന്നാകുമ്പോൾ എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എങ്ങനെയാണ് കാര്യങ്ങളൊന്നും നോ ഐഡിയ. എന്തായാലും മുന്നോട്ട് തന്നെ പോവുകയാണ്. ഭയങ്കര ഹാപ്പി കേട്ടോ, ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി. ഞാനിപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു ഫസ്റ്റ് ഗോൾ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് എന്തായാലും ഈ കഴിഞ്ഞ ദിവസം കർദുങ്കൽ കയറി ഭയങ്കര സന്തോഷമാണ്. എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു, ആനന്ദ കണ്ണീരെന്നൊക്കെ പറയില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കാണെങ്കിലേ, ഒറ്റയ്ക്കല്ല ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സന്തോഷമായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് പിന്നെ പെട്ടെന്ന് ഞാൻ ക്യാമറ അങ്ങ് ഓഫാക്കി. എൻ്റെ ഈ ഒരു ഫീൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ എക്സ്പ്രസ് ചെയ്യുമ്പം പലരും എടുക്കുന്ന രീതി പലതാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ക്യാമറ അങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ട് അവിടെ കിടന്ന് വേണ്ട വേണ്ട കൂവലായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്ന വഴിക്കെല്ലാം ഞാൻ നല്ല രീതിയിൽ കൂവി ബഹളം ഉണ്ടാക്കിയാണ് ഒറ്റയ്ക്ക് ഇറങ്ങി വന്നത് ഇങ്ങോട്ട്. ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കണേ, വട്ടനാണോ? കാരണം നമ്മളെ ഒരുപാട് നാളായിട്ട്, അതായത് വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമാണ്. അതിപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും ശരി തന്നെ, അങ്ങനെ ആ ഒരു ആ ഒരു സന്തോഷം, ആ ഒരു ഫീൽ ശരിക്കും കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു വല്ലാത്തൊരു മൊമെൻ്റ് ആയിരുന്നു അത് അതൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ കൂടെ കഴിയട്ടെ, എന്തെങ്കിലും നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ പറയുന്ന അല്ലെങ്കിൽ ഞാൻ പല വിഷ്വൽസ്, അതായത് ഞാൻ സംസാരിച്ചുകൊണ്ടാണ് പല വിഷ്വൽസും ഞങ്ങൾ കട്ട് ചെയ്ത് കളയും. അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടും കട്ട് ചെയ്ത് കളയും കേട്ടോ. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കുറവ്. ഇപ്പോൾ പറഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു അത്രയ്ക്കല്ലേ ഉള്ളൂ, അതിനകത്തല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ദൈവമേ കിലോമീറ്ററൊന്നും കാണിക്കില്ല കേട്ടോ, അഞ്ച് മണിക്കൂർ കാണിക്കുന്നുണ്ട്. ഒറ്റ സ്ട്രെച്ചാണ്, ഒറ്റ വിടൽ, വേറെ ഒരു പരിപാടിയില്ല. എന്ന് വെച്ചാൽ വണ്ടി ഇടയ്ക്ക് ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കും കേട്ടോ, ഇങ്ങനെ പോകണുള്ളൂ. നേരെ ഹൻല, ഹൻലയിൽ പോയി സ്റ്റേ പിടിക്കുന്നു. അത് കഴിഞ്ഞ് നാളെ രാവിലെ ഉംലിംഗ്ല പാസ്, ഛേ നാളെ രാവിലെ ഉംലിംഗ്ല പാസ് കയറുന്നു. അവിടെ കയറിയിട്ട് തിരിച്ചിറങ്ങി നേരെ ലേയിലേക്കാണ് വരുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ അതാണ് സംഭവം. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്ളോഗിൽ കാണാം കേട്ടോ. ബസ് ഭയ്യ, ബസ് ബസ് മൂന്നിര അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അവൻ അവൻ അതിന് അമ്പത് രൂപ എനിക്ക് ഇങ്ങോട്ട് വന്ന്, അതായത് ഇങ്ങനെ നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപയായി കേട്ടോ നാല് ലിറ്റർ പെട്രോൾ. ഡേയ് ഒരുമാതിരി വല്ലാത്ത കുടിയാണ് കേട്ടോ കുടിക്കണേ. പിന്നെ ഇന്നലെ കയറിയ റൂട്ട് അങ്ങനെയാണ്. ഞാൻ ഇവിടെ വെച്ചൊരു മലയാളി കണ്ടു കേട്ടോ, കെ എൽ ടെൻ മലപ്പുറംകാരനാണ് കേട്ടോ.
ഞാൻ കർദുങ്കൽ പോവാ.
കർദുങ്ല ലേന്ന് പോകണം.
ലേയിൽ നിന്നാണോ? അല്ല, ലേന്നാ ഞാൻ പറഞ്ഞത്.
കർദുങ്ല ഈ റൂട്ടല്ലല്ലോ.
അല്ല ഛേ, ഉംലിംഗ്ല ഉംലിംഗ്ല തെറ്റിപ്പോയി.
ഉംലിംഗ്ല ഏത് വഴിയാ പോകണ? ഞാനല്ലേ
ആ ഹാൻഡിലെ ചെന്നിട്ട് സ്റ്റേ എടുക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് രാവിലെ ആണോ?
നോക്കട്ടെ, ഞാൻ ചിലപ്പോൾ വരും ഉംലിംഗ്ല.
ഓക്കെ.
ഒറ്റക്കാണോ?
ആ ഞാൻ ഒറ്റയ്ക്കാ. ഇന്നത്തെ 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 ഹാൻഡിലെ.
ഓക്സിജനൊക്കെ ഉണ്ടോ? പാങ്ങോങ് എത്തുന്നു.
ഓക്കെ ഓക്കെ, എന്തായാലും നാളെ ഞാൻ അവിടെ നിന്ന് തിരിക്കും ഇങ്ങോട്ട്.
നാളെ നോക്കട്ടെ കാണായോ.
ആ ഓക്കെ, അതിൻ്റെ ലെവൽ അറിയില്ല കേട്ടോ.
എയറിൻ്റെ ലെവൽ അറിയോ ഇതിൻ്റെ?
ആ ഗൂഗിൾ ഉണ്ട് അല്ല, ഇത് നെറ്റ് ഉണ്ടെങ്കിൽ ഇത് നോക്ക് ബ്രോ.
ഓക്സിജനൊക്കെ ഉണ്ടോ?
ഓക്സിജൻ ഇല്ല, പ്രശ്നമാവോ?
ഇല്ല, പരിചയമില്ലെങ്കിൽ ഓക്സിജൻ എടുക്കണ നല്ലതാ.
ആണോ? ആ
ഞാൻ പഞ്ചാബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും വഴിയിൽ വെച്ച് കാണാൻ പറ്റട്ടെ. ഓക്കെ ഓക്കെ, thank you. നമ്മളെ നാട്ടിൽ മലയാളികളെ കാണുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഭയങ്കര ഒരു ഭയങ്കര ഒരു റിലീഫാണ്. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വല്ലാത്തൊരു സന്തോഷം തോന്നും, ആ നമ്മളെ ആൾക്കാർ എന്നുള്ളൊരു ഏ അത് മുൻപരിചയം വേണ്ട, ഒന്നും വേണ്ട, കെ എൽ എന്ന് പറഞ്ഞൊരു സംഭവം മാത്രം കണ്ടാൽ മതി, വല്ലാത്തൊരാശ്വാസമാണ്. പിന്നെ നാനൂറ്റി സംതിങ് രൂപയായി നമ്മൾ ഇവിടെ പെർമിറ്റ് എടുത്ത് ലഡാക്കിൽ. ഇതുവരെ എൻ്റെ അടുത്ത് ആരും ചോദിച്ചില്ല. ഇനി ഇവിടേക്കും വേണ്ട എന്തോ എനിക്കറിയാൻ പാടില്ല. ഇതുവരെ എൻ്റെ അടുത്ത് ഒരു ചെക്ക് പോസ്റ്റിലും ചോദിച്ചില്ല കേട്ടോ. വെറുതെ അവൻ ഇരുന്നൂറ് രൂപ ഇവിടെ എടുത്ത് അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് രൂപ എന്തോ ആയി. അതെല്ലാം പോയിട്ട് ആ ഹോട്ടലിൽ താമസിച്ചിടാൻ വെള്ളം തന്നെ കേട്ടോ. അതായത് രണ്ട് കുപ്പി വെള്ളം തന്നെ, അത് ഉൾപ്പെടെ ബില്ല് എഴുതി വെച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തരില്ല എന്ന് പറഞ്ഞു. കാര്യം ഒരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവിടെ ആ വെള്ളം അവർ ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കണം. അത് ആ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തോ ഹോട്ടൽ അതൊന്നും ഒരു നാല് ചപ്പാത്തിയും കൂടെ എൺപത് രൂപ എഴുതി വെച്ചേക്കണ്. ഞാൻ പറഞ്ഞാൽ നീ വെച്ചേക്കാൻ പറഞ്ഞു. ഞാൻ ഹോട്ടലിൽ ഇവിടെ താമസിച്ചതിന് പൈസ വരും, അല്ലാതെ ഒരു പരിപാടി ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ മലയാളത്തിൽ തന്നെ പറഞ്ഞിട്ട് അവന് മനസ്സിലായി. നമ്മൾ മലയാളികളതാണ് അവൻ്റെയൊക്കെ കളി. പിന്നെ ചിലരുണ്ട് കേട്ടോ, നല്ല മനുഷ്യരുണ്ട്. ദൈവമേ. ആ ഞാനിപ്പോൾ ഉംലിംഗ്ല പാസ് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഇതായി ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് അവിടെ എങ്ങനെ ഞാൻ വീട് ഷൂട്ട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയാം? മൊത്തം മിലിറ്ററി ഏരിയയാണ്. അവരുടെ ക്യാമ്പും ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ കണ്ടു വരാൻ ഭയങ്കര രസം, ഭയങ്കര രസം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത് കേട്ടോ. അതായത് എങ്ങനെ പറയാം, എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ജോലി ചെയ്യണം, യൂണിഫോം ഇടണമെന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിഫോം ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്തോ നമ്മുടെ ബാഡ് ലക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ജോലി ചെയ്യുമ്പം അഭിമാനത്തോടെ എന്ന് വെച്ചാൽ ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് കറക്റ്റൊരു ഇത് വരുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഇതനുസരിച്ച് ഇന്ത്യൻ ആർമി അത് തന്നെയാണ്. അതിനി യാതൊരു മാറ്റമില്ല. കാര്യം അവരുടെ ലൈഫ്, അവരുടെ ജീവൻ പോലും അവർ പണയം വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി നിൽക്കുന്നത്. ഞാൻ ഇത് ഒരിക്കലും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, എന്നെ അറിയാമെന്നുള്ള ഏകദേശം ആൾക്കാർക്കും അറിയാം. എനിക്ക് ഈ ആർമി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഭ്രാന്താണ്. ഞാൻ നല്ല രീതിയിൽ ശ്രമിച്ച് കോട്ടയത്ത് ചെന്ന് ഓടിക്കയറി. പക്ഷേ ചെറിയ ചെറിയ കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് വേറെ ഫിസിക്കലായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് വിഷമിച്ചതാണ് ആ ഗ്രൗണ്ടിലിരുന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട വിട്ടേക്കാം. പക്ഷേ പിന്നീട് ഒന്നുകൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു യൂണിഫോം ഇടായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കംപ്ലീറ്റ് അവരെ ഇതാണ് കേട്ടോ. അവരെ അതായത് ഒരു വാറിന് ഉപയോഗിക്കുന്ന എല്ലാ തരം എക്യുപ്മെൻസും പിന്നെ അവരുടെ വണ്ടി അതുപോലെ എല്ലാം ഏഹ് എല്ലാന്ന് വെച്ചാൽ എല്ലാം ഒന്നുമില്ല, എന്നാൽ അത്യാവശ്യം പുറത്ത് നമ്മളിപ്പം ഒരു വാറ് കൊണ്ടുപോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ പീരങ്കി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതെല്ലാം അടുക്കി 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 നല്ല നീറ്റായിട്ട് കറ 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 നിൽപ്പുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് ഈ പൊടിയൊക്കെ ഉള്ളിടത്തെ അവർ തുടച്ച് നല്ല നീറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഇത് തോന്നിയത് കണ്ടപ്പോൾ. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് വരാനാണ്. പിന്നെ ഞാനത് റെക്കോർഡ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തതിന് പുറത്ത് വിട്ടെന്ന് വെച്ചോ, ഒരു പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ കാരണം അവർക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് അത് നമുക്ക് ഷൂട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ക്യാമറ ഓഫ് ചെയ്യുക. ഒരു പക്ഷേ അത് ഷൂട്ട് ചെയ്യായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്യണ്ടായിരിക്കും. ഞാൻ എന്തായാലും അത് ചെയ്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണുപോലെ കൊണ്ടു നടക്കുന്നതാണ് നമ്മുടെ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്തായാലും വേണ്ട, അത് നമുക്ക് ഷൂട്ട് ചെയ്യണ്ട. എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ ഷൂട്ടൊന്നും ചെയ്യണ്ട. ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങളത് ഷൂട്ട് ചെയ്യണ്ടേ, വേണ്ട. എന്തിനാണ് നമ്മളെ കാരണം അവർക്കൊരു പ്രശ്നം ഉണ്ടാവുക പറഞ്ഞാൽ നമ്മളെ കാവലിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ഞാനിതിലെ ബൈക്ക് ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ കാരണം അല്ലെങ്കിൽ അതിനുള്ള ഒരു ഭാഗ്യം ഒരുക്കി തരണത് ഇന്ത്യൻ ആർമി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവർക്കായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും ഷൂട്ട് ചെയ്യാത്തത്. ഇന്ത്യയെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് ടീമുണ്ട്. അവന്മാർക്ക് മുമ്പിൽ കൂടെ ഒന്നും ചെയ്ത് ശീലമില്ല, അവന്മാർക്ക് പുറകെ കൂടെ ചെയ്താണ് ശീലം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതായാലും വേണ്ട, എന്തിനാണ് നമ്മളായിട്ടൊരു ഇത്. നമ്മുടെ കൈ കാണിച്ചിട്ടുണ്ട്. Success. Hi ma'am, Umlingla pass. ആ ആ എൻട്രി ഓക്കെ. നമ്മുടെ പേര്, നമ്പർ ഇതെല്ലാം ഇവിടെ എഴുതി കൊടുക്കണം കേട്ടോ, അതാണ് സംഭവം. Ma'am, K L zero one zero one zero one B L six one zero five. Yeah, permit. Okay, wait wait wait. Okay, thank you. ഇവിടുന്ന് ഇരുന്നൂറ്റി ഏഴ് കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ റൂട്ടിലോട്ടുള്ളത്. My dream, my big dream. അയ്യോ, ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, സന്തോഷം മാത്രം. ഈ സന്തോഷമായിട്ടിരിക്കുന്ന വ്ളോഗുകളൊന്നും ഒരുത്തനും കയറി ആ ബ്രോ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഏയ് ഒരു പരിപാടിയില്ല. ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഞാനൊന്ന് അല്പമൊന്ന് എന്തെങ്കിലും ഒരു ശോകമോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇപ്പം പോകുന്ന വഴിക്ക് വണ്ടി ഒന്ന്, അയ്യോ വണ്ടിയൊന്നുമല്ല കേട്ടോ, ഇപ്പൊ ഡ്രോണ് പോയി ശരി, അതെന്തെങ്കിലും ഒരു വിഷയം ഞാൻ പുറത്ത് പറഞ്ഞെന്ന് വെച്ചോ, എന്തുവാടെ യവന്മാരുമാതിരി ശോകമടി തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് കുറേ വാണങ്ങൾ വരും. അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ അവന്മാരെ. കാര്യം അവന്മാർക്ക് ഒരു രീതിയിലും ഒരു മനുഷ്യന്റെ മാനസിക അവസ്ഥ ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കിഴങ്ങന്മാർ. ഏഹ് അവന്മാരെ ഒരു കാരണവശാലും ബൂസ്റ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വാക്ക് ഉപയോഗിച്ചത്. ഏഹ് കുറെ ചപ്രകൾ അത്രേ പറയാൻ പറ്റുള്ളൂ.
ഒറ്റയ്ക്കൊരു യാത്ര ഇറങ്ങി നോക്കടാ, അപ്പൊ മനസ്സിലാവും എത്രത്തോളം നീ സ്ട്രോങ് ആണെന്ന് അപ്പൊ മനസ്സിലാവും. മാഹി എന്നാ, മാഹി മാഹി. ഇവിടുത്തെ ഒരു ഇവിടെ നിന്ന് ഇപ്പോൾ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ എന്തോ എഴുതി വെച്ചിരിക്കണം. Mahe, M A H E ആണ് കേട്ടോ. എന്തായാലും റോഡ് ഇത്രയും സെറ്റായി കിടക്കുന്നതുകൊണ്ട് ഇനി നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. എന്തായാലും റോഡ് കൊളാവണമെന്നുണ്ടെങ്കിൽ ചാള കൊളാവും. ഞാനേ ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ട് ചവിട്ടിയതാണ്. നിങ്ങളെന്തായാലും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ ഇത്. കണ്ട, ഇത് ഇൻസ്റ്റയിൽ ഒരു റീൽ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് ചവിട്ടിയതാണ്. കാണാൻ ഒരു ഭംഗി തോന്നി, അതുകൊണ്ട് ചവിട്ടി വീഡിയോ എടുത്തു. ഇതാ പോകുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇതുപോലെ സ്ഥലങ്ങൾ വരുമ്പോഴേ നിന്ന് ഒരുപാട് നേരം നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്കതിനുള്ള സമയമില്ലല്ലോ. മാക്സിമം സമയം താമസിക്കുന്നതിന് മുന്നേ ഓടി ഹാൻഡിലെത്തണം. നാളെ രാവിലെ ഉംലിംഗ്ല കയറണം കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. ഒരു ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ ഇത് കാണുമ്പോൾ ഒരു ഭീകരത തോന്നും, അത് കാണുമ്പോൾ ഒരു തർച്ചിട്ട് അങ്ങനെ എന്തോ ആണ് എഴുതിക്കണ കേട്ടോ, തർച്ചിട്ട് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി ഹാൻഡിൽ കേട്ടോ. ഇവിടെ നിന്ന് കറക്റ്റ് നൂറ്റി എൺപത്തി നാല് കിലോമീറ്റർ ഉണ്ട്. ഞാൻ പതിയാണ് പോണ, വലിയ സ്പീഡൊന്നും പിടിക്കില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു രാജസ്ഥാൻ വണ്ടി മാത്രം കണ്ടു കേട്ടോ. പിന്നെ ഒരു കപ്പിൾ പോകണുണ്ട്, കപ്പിൾസ് രണ്ടുപേരും. അവരിവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പോയത്, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോയത്. ഭയങ്കര ഭംഗി കേട്ടോ, കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലം. മൊത്തം തകിടാണ് കേട്ടോ. സൗണ്ട് കേട്ടോ വണ്ടി കയറിയപ്പോൾ ഉള്ള ആർമിയുടെ വണ്ടി വരെയാണേ. ഒന്ന് ചവിട്ടി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പോകാമല്ലോ, അവർക്ക് പോകാനുള്ള സ്ഥലമുണ്ടല്ലോ ഇല്ലേ? ആ ഉണ്ടുണ്ട്, നമുക്ക് പോവാം. എന്താ ഭംഗിയല്ലേ വണ്ടി, സ്റ്റോം ടാറ്റയുടെ. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അല്ലേ, Gypsy.
Make it break through the ceiling. Can't you see I'm willing to let it go? Yeah. Nah, nah. I let it move and control me. Gone with the stars, don't even try to get me back for the night. Oh, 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 oh. Why don't I, don't I, don't I feel love? Don't I, don't I feel love? Don't I, don't I feel, why don't I feel love? Why don't I, don't I, don't I feel love? Don't I, don't I feel love?
Don't I, don't I feel
ഞാനേ ക്യാമറ ഓണാക്കി വേറൊന്നും കണ്ടല്ലോ. ദേ ഇത് കണ്ടോ നിങ്ങൾ ഈ സാധനം? ഈ മല കംപ്ലീറ്റ് വയലറ്റ് കളറാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് ആ അത് തന്നെ, ഇവിടെ അങ്ങനെയില്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈസർ താത്തിയിട്ടേക്കണോണ്ട് എനിക്ക് തോന്നണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കിയപ്പം ഈ റോഡിൻ്റെ സൈഡിലൊക്കെ അങ്ങനെയുള്ള കല്ലുകൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട വേണ്ട വേണ്ട കിടക്കുന്ന സാധനം കണ്ടോ ഇത്. ഏ അത് കാണാൻ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം എന്ന് വിചാരിച്ച് ക്യാമറ ഇപ്പോൾ എടുത്ത് ഓണാക്കിയാണ്. രണ്ട് ബാറ്ററിയേ ഉള്ളൂ. ചാർജ് തീർന്നു കഴിഞ്ഞാൽ നാളത്തെ കാര്യം ഗോവിന്ദയാവും. ഈ വെള്ളമാണ് കേട്ടോ ഒരു രക്ഷയില്ലാത്തത്. കണ്ടോ അങ്ങോട്ട് നോക്ക്, കണ്ടോ നല്ല കണ്ണീര് പോലെ കിടക്കണ്. കണ്ടോ നിങ്ങൾ ഈ മല കണ്ടോ, violet colour. Welcome to Kiaria Kiari.
Guys സമയം ഇപ്പം ഒരു മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയൊരു നൂറ് കിലോമീറ്ററോടെ ഉണ്ട്. അതാ ഇത് കണ്ടോ, ഇതെനിക്ക് ഇന്ത്യൻ ആർമിയിലെ ഒരു ഓഫീസറെ തന്നെയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഞാൻ കഴിച്ച് ബിസ്ക്കറ്റ് കഴിച്ച് കഴിച്ചതിന് ശേഷമാണ് ആലോചിച്ചത് നിങ്ങളുടെ അടുത്തൂടെ അത് പറയണമെന്ന്. അയ്യോ അതവിടെ ആ അതാണ്ടാ വേണ്ട വേണ്ട, ഇതും പുള്ളിക്കാരൻ തന്നെയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കുറേ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൈ നിറച്ച് വാരി കൊണ്ടുവന്ന്. അപ്പോൾ പേര് പറയണമെന്നുണ്ട്, പക്ഷേ പുള്ളി എന്താ പറയുക വേണ്ട എന്ന് പറഞ്ഞു, പേരും കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. എന്തായാലും എന്നാ നന്ദി നന്ദി പറഞ്ഞാൽ തീരൂല. അപ്പോൾ എന്തായാലും ഇന്നും ഉണ്ട് ആ മുഖം ഒരിക്കലും മറക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ തിരിക്കാം. ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകുവശമുള്ള ഒരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടാ അങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഓക്കെ,
ഞാനിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. ഇനി എന്തായാലും ഒരു നൂറ് കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ച് പിടിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും ഉണ്ടായിരുന്ന ബിസ്ക്കറ്റും കുറച്ച് വെള്ളവും അത് ഞാൻ കഴിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നാളെ നാളെ അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്ന് ആരോഗ്യം നമുക്ക് ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ രണ്ട് രണ്ടേകാൽ മണിക്കൂറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. അവിടെ എന്തായാലും അവിടെ എത്തിയിട്ട് വീഡിയോ അങ്ങ് ഞാൻ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. നാളെ നമ്മൾ ഉംലിംഗ്ല കയറിയിട്ട് തിരിച്ച് ലേയിലോട്ട് പോകുന്നത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ വേണ്ട കുതിരയൊക്കെ നിൽക്കണ വെള്ളയും ബ്രൗണും ബ്ലാക്കും എല്ലാം ഉണ്ട് കേട്ടോ. വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ ഇത്. എൻ്റെ പൊന്നും കൂടെ നോക്ക്.
അയ്യോ, ഫഹദ് പറയുമ്പോൾ ലൈഫിൽ കുറച്ചൊക്കെ ഫാന്റസി വേണ്ടേ, എന്നാലേ ഒരു ഒരിതുള്ളൂ. ഏ അതൊക്കെ വേണം. അത് ഇല്ലാതെ എന്തോ ജീവിതം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ജനിച്ച് എന്ന് മരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല. വരുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമേ ഉള്ളൂ, അത് മരണമാണ്. അപ്പൊ അതിനു മുന്നേ നമുക്ക് കിട്ടിയ ഈ ഒരു ഈ ഒരു ചാൻസ് ഉണ്ട്. അത് അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും നിങ്ങൾക്കായിട്ട് യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ലോകം മണ്ടന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ എനിക്ക് ഈ പ്രാന്ത് കയറിയതേ ഈ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന പുള്ളിയെ എല്ലാവർക്കും അറിയാമല്ലോ, ആരെങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ആശാൻ, അതാണ് സംഭവം. ആശാൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് പുള്ളി പറഞ്ഞ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പുള്ളി ലോകം കണ്ടിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്ന കാര്യങ്ങൾ, ആ ആ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു നോക്കും. നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരുടെയും അവൻ്റെ ഇവൻ്റെയൊക്കെ വായിലേക്കൊന്ന് കേൾക്കാൻ വേണ്ടി ചെന്ന് അവിടെ ഇവിടെയൊക്കെ ഞാനും പോയിരുന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഒരു യൂസും ഇല്ല. എന്നാൽ ഇതുപോലെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ പോലെയുള്ള നല്ല നല്ല ആൾക്കാർ, അതായത് ലോകം കണ്ടിട്ടുള്ള ആൾക്കാരുടെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അന്ന് തുടങ്ങും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും കണ്ടെത്തണം, ഒരു ഒരു എന്തോ ജീവിതത്തിലൊരു മാറ്റം വേണം എന്ന് എന്തായാലും ആ പുള്ളിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് തോന്നിയിരിക്കും. നിങ്ങൾക്കിപ്പോൾ എൻ്റെ വാക്ക് കേട്ടിട്ട് തോന്നണമെന്നില്ല, ഒരുപക്ഷെ ആ മനുഷ്യൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാറും, ഉറപ്പാണ്. അത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടാവും. ഇന്ന് ട്രിവാൻഡ്രത്ത് കാട്ടാക്കട പൂവച്ചലിനിപ്പുറം എൻ്റെ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് കാട്ടുകണ്ടം എന്നാണ് കേട്ടോ, പന്നിയോട് കാട്ടുകണ്ടം. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇന്ത്യയുടെ അറ്റത്താണ് ഞാനിപ്പോൾ വന്ന് നിൽക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏ അത് ആ മനുഷ്യൻ്റെ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ അങ്ങ് അതിൽ നിന്ന് തോന്നിയ ഒരു പ്രചോദനമാണ്. ശരി, ഓപ്പണായിട്ട് പറയാം, അതിൽ നിന്ന് തോന്നിയ ഒരു പ്രചോദനമാണ്. ഞാൻ ഈ സഫാരി ചാനലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പറയും, ഇവനിത് കണ്ട് കണ്ട് ഭ്രാന്താവേ ഉള്ളൂ എന്ന്. ശരി തന്നെയാണ്, അത് കണ്ട് കണ്ട് ഭ്രാന്തായത് തന്നെയാണ്. അത് പുള്ളിയുടെ കുറച്ച് ഡയറി കുറിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നണം, എന്തെങ്കിലും നമുക്കായിട്ട് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ഈ ലോകമെങ്കിലും ചുമ്മാ പറ്റുന്ന പറ്റുന്ന സ്ഥലം പറ്റുന്ന സ്ഥലമെങ്കിലും ഒന്ന് ബൈക്ക് ഓടിച്ചൊന്ന് കാണണം, അത്രേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അത് ദൈവം ദാ ഇതുവരെ കൊണ്ടെത്തിച്ച്. ഇനി അങ്ങോട്ടുള്ള കാര്യം എങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുവരെയും മുകളിലിരിക്കുന്ന പുള്ളി സ്മൂത്തായിട്ട് കൊണ്ടുപോകണുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വരുന്ന വഴിയിൽ കാണാം, അത്ര തന്നെ. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ മാറണം എന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും അങ്ങനെ പറയില്ല. കാര്യം ഓരോരുത്തരുടെയും ലൈഫ്, ഒരു മിഡിൽ ക്ലാസ്സിലുള്ള എൻ്റെ ഞാൻ എൻ്റെ എന്നെ പോലെയുള്ള പിള്ളേരെയാണ് നോക്കി പറയണത്. അല്ലാതെ അച്ഛൻ്റെ കാശിന് അല്ലെങ്കിൽ ആ അച്ഛൻ്റെയും മറ്റേ അപ്പൂപ്പൻ്റെയും കാശിനൊക്കെ തിന്ന് പൊളയ്ക്കുന്ന ആ ഒരു ടൈപ്പ് സാധനങ്ങളല്ല ഞാൻ പറഞ്ഞത്. എന്നെ പോലെ മിഡിൽ ക്ലാസ്സിലുള്ള പയ്യന്മാരെ കാര്യമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങളാണ്, അച്ഛൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, അനിയത്തിയുടെ കാര്യം, പിന്നെ അല്ലെങ്കിൽ അനിയൻ്റെ കാര്യം, ഫാമിലിയിൽ അങ്ങനെ ചേച്ചി ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നോക്കുമ്പം നമ്മൾ എന്തെങ്കിലും സാധാരണ ജോലിയൊക്കെ ചെയ്ത് ഇ എം ഐ അടച്ച് ലോൺ അടച്ച് ലോൺ അടച്ച് ലോൺ അടച്ച് ശരിക്കും ലോൺ അടച്ച് അടച്ചടച്ച് മനുഷ്യൻ മൂടിഞ്ഞ് പണ്ടാരടങ്ങും. അല്ല നമുക്കൊരു മാറ്റവും എന്തായാലും ഉണ്ടാവില്ല. എന്തെങ്കിലും ചിന്തിക്കുക, എന്തെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ നമുക്ക് ലൈഫിൽ, എന്തെങ്കിലും നമുക്കായിട്ട് എന്തെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കുക, അത്രേ ഞാൻ പറയണുള്ളൂ.
ചിന്തിച്ചാൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അതെനിക്ക് ബോധ്യമായ കാര്യമാണ്. ഞാനെന്തോ ആയെന്നല്ല, എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാക്കാൻ പറ്റൂടെ നമ്മളെ കൊണ്ട്? പറ്റും. അത് സ്വന്തം നമ്മൾ നമ്മൾ വിശ്വസിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അതേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ നമ്മൾ വിശ്വസിച്ചാൽ മതി. ആദ്യം നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ തന്നെയാണ്. നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അത് അത് അവിടെ അവിടെ അത് തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി സ്മൂത്തായിട്ട് പോകും, നൂറ് ശതമാനം. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം എല്ലാവരും ചോദിച്ചെന്തിനാ മറ്റേ മല്ലു സിംഗിൽ ചോദിക്കുമ്പോൾ, ഇവിടെ നിനക്ക് ഹിന്ദി അറിയാൻ പാടില്ലല്ലോടാ, നീ ഇതെന്തോ പരിപാടി കാണിക്കാൻ പോണേ? ഇതാണ് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചത്. വീട്ടിലുള്ളവരല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് ഹിന്ദി അറിയാൻ പാടില്ലല്ലോ, പിന്നെ എങ്ങനെ പോകുമെന്ന്. ഞാൻ ഹിന്ദി അറിയാതെ ഇന്ത്യയുടെ അറ്റത്ത് വരെ എത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇനി എങ്ങോട്ട് പോകണമെന്നുള്ളത് പുള്ളിക്കാർ തീരുമാനിക്കും, അതിനനുസരിച്ച് ഞാൻ അങ്ങ് പോകും, അത്ര തന്നെ. ബാക്കിയെല്ലാം മുകളിലിരിക്കണം നോക്കിയുള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ അത് അത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ കേട്ടോ. ആ കേരള കേരള നമ്മളെടുത്ത് ക്യാ സാർ ഹിന്ദി നേ സാർ, ഇംഗ്ലീഷ്.
हिंदी हिंदी।
നമ്മളെടുത്ത പെർമിറ്റ് ഇതാ ഇവിടെയാണ് കാണിക്കേണ്ടത് കേട്ടോ. ഇവിടുന്ന് നേരെ പോണതാണ് നമ്മളെ സ്റ്റേ വരുന്ന സ്ഥലം. അത് കഴിഞ്ഞ് ഉംലിംഗ്ല പാസ് കേട്ടോ. നിറച്ച് ഇന്ത്യൻ ആർമിയും അതുപോലെ നമ്മുടെ ബി ആർ ഒരു ടീമുണ്ട് കേട്ടോ. ഇത് അവരുടെ ടീമാണ് കേട്ടോ ഇരിക്കുന്നത്, നമ്മുടെ സാറിൻ്റെ.
किधर से आ रहा है?
സാർ
किधर से आप आ रहा है? कैमरा ऑन है, ऑफ कर लीजिए।
ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ പെർമിറ്റ് ചോദിച്ചു, പെർമിറ്റ് കാണിച്ച് പുള്ളിക്കാരൻ്റെ അടുത്ത് പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് നേരെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഏ ഉള്ളൂ. പെർമിറ്റ് എടുക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ലേയിൽ വന്നിട്ട് വേണമെങ്കിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാം. എവിടേക്കാണ് പോകേണ്ട സ്ഥലങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ മൊത്തത്തിൽ സ്ഥലം കൊടുത്തിട്ടാണ് ഈ നാനൂറ് രൂപ അടച്ചത്. ഞാൻ എന്നിട്ട് ആകെ രണ്ട് സ്ഥലത്തേ പോകണുള്ളൂ കേട്ടോ. പാങ്ങോങ്ങും കാര്യങ്ങളൊന്നും ഞാൻ പോകണില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു നഷ്ടം വന്നു. അതിപ്പോൾ ഞാൻ ആദ്യം ആലോചിക്കാതെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല എന്തായാലും. അയ്യോ, ഇത് സാധനം ഇത് പൊളിഞ്ഞാറ്റ പോവോ? ഏയ്, കേരളത്തിലുണ്ടാക്കിയതല്ലല്ലോ, മിലിറ്ററിക്കാരുണ്ടാക്കിയല്ലേ, അതുകൊണ്ട് വിശ്വസിച്ച് പോവാ. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് റോഡ് കാണുമോ എന്നൊന്നും എനിക്കറിയില്ല. ആ, ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അവിടെ ഇവിടെ റോഡുകളുണ്ട്. പിന്നെ ഇതുവരെ വന്ന റോഡ് സെറ്റാണ് കേട്ടോ. പൊളി റോഡെന്ന് പറഞ്ഞാൽ, അമ്മേ, പൊളി റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡായിരുന്നു. സുഖമായിട്ട് വന്നേ, ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. ഇവിടെ കണ്ടോ, ഒറ്റ മനുഷ്യ കുഞ്ഞുങ്ങളില്ല, ഒറ്റ മനുഷ്യ കുഞ്ഞുങ്ങൾ. കുറേ യാക്കും പിന്നെ കുറേ കുതിരകളും മാത്രമുണ്ട് റൈറ്റ് സൈഡിൽ. ബാക്കി കംപ്ലീറ്റ് മണലാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മിലിറ്ററി വണ്ടി പോകുന്നുണ്ട്. ഇപ്പം കുറേ ദൂരം കുറേ സമയമായിട്ട് അവരെയും കാണാനില്ല. ഞാൻ ഒറ്റയ്ക്കാണ് പോണേ ഇതിൻ്റെ അകത്തൂടെ. ഏ ഒരു വല്ലാത്തൊരു ഇത് കേട്ടോ. ഓ, ശരിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാൻ ഇത്ര സ്ട്രോങ് ആണോന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കണം കേട്ടോ. ഉള്ള ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയണേ.
കാര്യം ഇങ്ങനെ ഒറ്റയ്ക്ക് എൻ്റെ അടുത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞ കമൻറ്റ് ഇങ്ങനെയാണ്, ബ്രോ എങ്ങനെയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോണത്, എന്തെങ്കിലും പറ്റി എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യും എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ഇൻസ്റ്റയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞ മെസ്സേജ്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുതേ, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കണത് എന്തിനാണ്? ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് യാത്ര യാത്രയുള്ളൂ കേട്ടോ. അതൊരിക്കൽ നിങ്ങളൊന്ന് ഇറങ്ങി നോക്ക്. കൂട്ടുകാർ എന്ന് പറയുന്ന ആ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത് കുറച്ച് നാൾ കാണും. അത് നിങ്ങൾക്കത് മനസ്സിലാവുന്ന ഒരു ടൈം വരും കേട്ടോ. അവര് എല്ലാവരും അവരുടേതായിട്ടുള്ള ലൈഫും എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞും ഓരോരുത്തർ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തോട്ടും എന്ന് വെച്ചാൽ നിങ്ങളെ വിട്ടിട്ട് എന്ന് വെച്ചാൽ നിങ്ങള് നിങ്ങളുടെ അടുത്ത് നിന്ന് അവരിങ്ങനെ അകന്നു പോകുന്ന ഒരു സമയം വരും. ശരിക്കും ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാവണം. കൂട്ടുകാർ കൂടെ നിൽക്കുമ്പം അവരുടെ എന്ന് വെച്ചാൽ അവരുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ വരണത്. അത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ആ ഒരു സമയം മാറണതേ ഉള്ളൂ കേട്ടോ, ഒരു പരിധി വരെയുള്ള പിള്ളേർക്ക്. പിന്നെ ബാക്കി നമ്മ എൻ്റെ ഏജിലുള്ളവർക്കൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവും. നമ്മൾ ഒറ്റയ്ക്ക് നിന്നാലേ നമുക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കൂട്ടുകാരെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റൂല എന്നല്ല പറഞ്ഞ്, നമ്മൾ കുറച്ച് സ്ട്രോങ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കണം. മനസ്സിലായോ? ഒറ്റയ്ക്ക് ആവണ ഒരു സമയം വരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ആ ഒരു ഉള്ളടക്കം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് ഞാൻ ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ ഫീൽ ചെയ്ത് മനസ്സിലാക്കിയ കാര്യമാണ്. ഏറ്റവും അവസാനം കൂട്ടുകാരെന്നല്ല കേട്ടോ, അവൻ എന്നെക്കാളും ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സിന് ഇളയതാണ് അച്ചു കൂടെ ഉണ്ടായിരുന്നത്. അതുപോലെ ഇപ്പൊ കുട്ടുവും സൂരജൊക്കെ ഉണ്ട് കൂടെ, ഇല്ലെന്നല്ല. എന്നാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പെട്ടെന്ന് അച്ചുവിൻ്റെ അടുത്ത് വിളിച്ചിട്ട് എടാ അച്ചു ഇങ്ങനെ ഒരു കേസുണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കണം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ അടുത്ത് അങ്ങനെ വിളിച്ചെനിക്ക് സംസാരിക്കാൻ പറ്റൂല, കാര്യം അത്ര ദൂരത്താണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ചേഞ്ച് എൻ്റെ ലൈഫിലും വന്നു. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് നിന്നേ പറ്റുള്ളൂ എന്ന്. ഞാൻ ഒറ്റയ്ക്ക് നിന്നു, അപ്പൊ ഞാൻ സ്ട്രോങ് ആയി. മനസ്സിലായോ? ഞാൻ ഇപ്പൊ ഹാപ്പിയാണ്. ഞാൻ ഈ മരുഭൂമിക്കകത്തൂടെ ഒറ്റയ്ക്കാണ് വണ്ടി ഓടിച്ചു പോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് മറ്റുള്ളവർക്ക് പറ്റൂല എന്നല്ല, എല്ലാ എല്ലാവർക്കും പറ്റണമെന്നില്ല. മനസ്സിലായില്ലേ? എല്ലാവർക്കും പറ്റണമെന്നില്ല. ഒരു ലൈഫിൽ ഈ വക കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത് പറഞ്ഞ ഒരാൾ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടിലുള്ളതെല്ലാം നല്ല കൂളായിരിക്കൂടാ. അതാണ് സംഭവം. അത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ടൈം വരും കേട്ടോ. അപ്പൊ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞ വാക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും.
അങ്ങനെ ഹൻലയിലെത്തി കേട്ടാ. I love Hanle, Hanle ആണ് കേട്ടാ. അപ്പോൾ ഇനി ഇവിടെ ഏതെങ്കിലും ഒരു ഹോം സ്റ്റേ പിടിക്കണം. ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഹോം സ്റ്റേ എവിടെ പോയി തപ്പും? എല്ലായിടം മിലിറ്ററി ക്യാമ്പ് പോലെ ഇരിക്കണം കേട്ടോ. അത് അങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ വീട് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. വീട് തന്നെയാണ്. എനിക്കൊരു ഹിമാചൽ പ്രദേശിലൊരു ഒരു ഫ്രണ്ടിനെ കിട്ടി. ഇപ്പോൾ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വലിയ ഫ്രണ്ട് ആവണല്ലേ. പുള്ളിക്കാരൻ മോജോയിലാണ് വന്നത് കേട്ടോ. അതിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഈ പണ്ടാരം വണ്ടി എനിക്ക് അതുകൊണ്ടാണ് ഇത്രയും ഇത്രയും ഇഷ്ടം കേട്ടോ ആ വണ്ടിയുടെ അടുത്ത്. അങ്ങോട്ട് നോക്ക്, രണ്ട് സൈലൻസറും. ഏടാ മോനെ സീൻ സാധനം കണ്ടാ. ആ സൗണ്ട് കേട്ട് വണ്ടി ഓടിക്കാൻ തന്നെ ഒരു രസമാണ്. എന്നാണ് ഈ മഹേന്ദ്ര നിർത്തിയത്?
ആ, എന്തായാലും പുള്ളിക്കാരൻ അവിടെ ഇവിടെ ഒരു ഹോം സ്റ്റേയിലാണ് പുള്ളിക്കാരൻ സ്റ്റേ എടുത്തേക്കണെന്ന് പറഞ്ഞു. അപ്പോൾ ലഗേജ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചൊക്കെയാണ്. ഉമ്ലിങ്ങളെ കയറിയിട്ട് തിരിച്ച് റിട്ടേൺ വന്നതാണ് കേട്ടോ പുള്ളിക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്സിജൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ ഹിമാചൽ പ്രദേശുകാരനാണ്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നം നിലവിലില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി തന്നെയാണ്, അവർ അത്രയും കുന്നിൻ്റെ മണ്ടയിലും കാര്യങ്ങളൊക്കെ കയറണല്ലേ. അപ്പോൾ നമ്മളെപ്പോലെ സീ ലെവലിലുള്ള ആൾക്കാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ, പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു ഡയലോഗ് ഭയങ്കര സെറ്റായിരുന്നു കേട്ടോ.
നമ്മുടെ സ്റ്റേ റെഡിയായി. ആയിരം രൂപയാണ് കേട്ടോ. പുള്ളി ഇവിടെയാണ് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ്. Food food include, okay, food included ആണ്.
Food included.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇവിടെ സ്റ്റേ എടുക്കണം. നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് ഉംലിംഗ്ല പോകും കേട്ടോ. റൂം കിട്ടി. എൻ്റെ കൂടെ വന്നില്ലേ ആ പുള്ളി, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കക്ഷി ഈ റൂമിൽ തന്നെയാണ് താമസിച്ചത്. ഇപ്പോൾ നിലവിൽ വെക്കേറ്റ് ചെയ്ത് കേട്ടോ. പുള്ളി ലേയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ്. നാളെ രാവിലെ ന്യൂ ഉംലിംഗ്ല പാസിൽ പോകണം. ലഗേജ് ഇവിടെ വെച്ചിട്ട് പോകാനാണ് പ്ലാൻ. അതാകുമ്പോൾ വണ്ടിക്ക് അത്രയും സ്ട്രെയിൻ കുറയും. പിന്നെ ഞാൻ റോഡ് വഴിയാണ് പോകാനായിട്ട്. ഇത് ഈ ഒരു ഭാഗത്തൂടെ, അത് ഞാൻ നാളത്തെ, അതായത് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. വേറൊരു റൂട്ടുണ്ട്, ഓഫ് റോഡാണ് അത്. അതാണെന്നുണ്ടെങ്കിൽ അൻപത്തി സംതിങ് കിലോമീറ്ററേ ഉള്ളൂ. മറ്റേതാണെങ്കിൽ മുപ്പത് കിലോമീറ്റർ കൂടുതലാണ്. പക്ഷേ അത് റോഡാണ് കേട്ടോ. ഞാൻ വിചാരിച്ചെന്തായാലും റോഡിൽ പോവാം. കാര്യം ഇപ്പോൾ അവൻ്റെ കണ്ടീഷൻ അങ്ങനെയാണ്. എൻജിൻ സൈഡല്ല, എൻജിൻ സൈഡൊക്കെ ഓക്കെയാണ്. ബാക്കി ബോഡി പാർട്സൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാര്യം ഇത്രയും റോഡിട്ടടിച്ച് വന്നതല്ലേ. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി എന്തായാലും മറ്റേ ജാക്കറ്റ് കൂടെ എടുത്തിടണം. പിന്നെ ഇനി ഇന്നത്തെ ദിവസം പതിനൊന്ന് പതിനൊന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എന്തായാലും കറണ്ട് കാണില്ല. അതിന് മുമ്പേ ഉള്ളതെല്ലാം ചാർജ് ചെയ്ത് പറ്റുന്ന വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കുക, നല്ല പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത് വരുന്ന വീഡിയോസ് മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതാണ് റിസ്ക് എലമെൻറ്റ് അല്ലെങ്കിൽ റിസ്ക് ഞാൻ എടുക്കാനായിട്ട് പോണത്. ഇത് ഇത്രയും നാൾ ചെയ്തതിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.